ഏ ഗൈസ്, അങ്ങനെ ഞാൻ തിരിച്ച് singapore-ലോട്ട് പോവാണ് ട്ടാ. ആകെ 5 ദിവസത്തെ ലീവിനാ വന്നത്. സമയം പോയതേ അറിഞ്ഞില്ല. വന്നത് പിന്നെ മെഡിക്കൽ എമർജൻസി ആയതുകൊണ്ട് സമയം പോകാൻ വേറെ റീസൺസ് ഒന്നും വേണ്ട. നാട്ടിലൊക്കെ വന്നിട്ട് തിരിച്ചു പോകാൻ ഭയങ്കര മടിയായിരിക്കും ട്ടാ. ചിലപ്പോൾ പ്രവാസികളായ ആൾക്കാർക്ക് അത് ശരിക്കും മനസ്സിലാകാനുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കണം. നമ്മൾ ഫാമിലിയോടൊക്കെ അടുത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് എല്ലാവരെയും മിസ് ചെയ്യും. എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവരെയും മിസ് ചെയ്തിട്ടാ. ഞാൻ പോയ സമയത്ത് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. നമ്മൾ വന്നത് എയർ ഇന്ത്യക്കാണെങ്കിൽ തിരിച്ചു പോണത് ഇൻഡിഗോനാണ് ട്ടാ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു എക്സ്പെക്ടേഷനും ഇല്ല. കാരണം വന്നപ്പോഴേക്കും നമുക്ക് ഫുഡും വെള്ളവും എല്ലാം അടിപൊളിയായിട്ട് കിട്ടി. പക്ഷെ ഇതിൽ വെള്ളം കിട്ടും, വേറെ ഒന്നും കിട്ടൂല. ഇതും എനിക്ക് കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആണ് ട്ടാ. നേരെ ചെന്നൈ പോയിട്ട് ചെന്നൈയിൽ നിന്നാണ് അടുത്ത ഫ്ലൈറ്റ് വരുന്നത്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് വിൻഡോ സീറ്റ് ആണ് ട്ടാ കിട്ടിയത്. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണ സമയത്ത് വിൻഡോ സീറ്റ് നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അഡീഷണൽ നമ്മൾ പേ ചെയ്യണം. ഇതിപ്പോൾ ഒന്നും പേ ചെയ്യാണ്ട് തന്നെ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയിട്ടാ. പിന്നെ ഈ പ്രാവശ്യം വന്നപ്പോഴേക്കും എനിക്ക് ഭയങ്കര ചെവി വേദന ആയിരുന്നു. ഈ പ്രഷർ വേരിയേഷൻ എന്നെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തത്. നിങ്ങളിപ്പോൾ ഈ കണ്ടത് പെരിയാറാണ് ട്ടാ. ആകാശത്ത് നോക്കിയാൽ പെരിയാർ എങ്ങനെ കാണാൻ പറ്റും എന്നുള്ള വ്യൂ ആണ് ഇപ്പൊ കണ്ടത്. നേരെ വന്ന് ചെന്നൈ എയർപോർട്ടിൽ എത്തിയിട്ടാ. കറക്റ്റ് ആ തമിഴ് ടച്ച് വന്ന രീതിയിലാണ് അകത്തെ ഇന്റീരിയർ ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ. അവിടുത്തെ കുറെ അമ്പലങ്ങളുടെ ഡിസൈൻസ് ഒക്കെ ഇവരെ വോൾസിലൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്റീരിയറൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് singapore airport കണ്ടിട്ട് വേറെ ഏത് എയർപോർട്ട് കണ്ടാലും വലിയ രസമൊന്നും തോന്നൂല. ഫ്ലൈറ്റിൽ നിന്നൊന്നും കഴിക്കാൻ കിട്ടാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ലോഞ്ച് ആക്സസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി കാർഡൊക്കെ കൊണ്ട് ഉരച്ച് നോക്കി, ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് നേരെ വന്ന് ഒരു ബർഗറും ഒരു കാപ്പി മേടിച്ച് കുടിച്ചിട്ടാ. അത്യാവശ്യം നല്ല പൈസയാണ്. നിങ്ങൾക്ക് സമൂസയുടെ വില കാണുമ്പോൾ തന്നെ മനസ്സിലാകും ബർഗറിന് എത്രത്തോളം പൈസ ആയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇവിടുത്തെ ഈ ഗുലാബ് ജാമുൻ കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര കൊതിയായിട്ട് ഞാൻ ഗുലാബ് ജാമുൻ വാങ്ങിച്ചിട്ടാ. അതേപോലെ ഈ ഒരു പേട വാങ്ങിച്ചിട്ടുണ്ട്, കാജു പേട. ഞാൻ രണ്ടും വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി ആർക്കെങ്കിലും കൊടുക്കാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ എൻ്റെ വിശപ്പ് കൊണ്ട് ഞാൻ തന്നെ അത് കഴിച്ചത് തീർത്തു ഗൈസ്. ഇപ്പൊ ഇത് കാണുന്ന ഇവിടെയുള്ള ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും തെണ്ടി ഒരു കണ്ണം പോലും തന്നില്ല എന്ന്. സത്യം പറയാം, എനിക്ക് അത് കണ്ടിട്ട് കൊതി വന്നിട്ട് ഞാൻ തന്നെ തിന്ന് തീർത്ത്. അങ്ങനെ ഭയങ്കര മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് കഴിച്ചത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നിപ്പോയി. ചെന്നൈയിൽ നിന്ന് singapore-ഉള്ള ഫ്ലൈറ്റും എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കേട്ടോ കിട്ടിയത്. ഭയങ്കര ലക്കിയായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഈ ഒരു വ്യൂ singapore-ത്തെ വ്യൂ ആണ് കേട്ടോ, ഭയങ്കര രസമല്ലേ കാണാൻ വേണ്ടി. ഞാൻ ഓൾമോസ്റ്റ് രാവിലെയാണ് എത്തിയത്. ഒരു 3 മണിയായപ്പോൾ തന്നെ singapore എത്തി. അവിടുന്ന് ടാക്സി പിടിച്ച് നേരെ റൂമിലോട്ട് പോയിട്ടാ. നല്ല ഉറക്കക്ഷീണമുണ്ട്, പക്ഷെ നല്ല വിശപ്പുണ്ട്.